ആർനെ സ്ലോട്ട് ലിവർപൂളിലേക്ക് വന്നതിന് ശേഷം ഇത്രയും മൂഞ്ചിയ കളി ഞാൻ ഇതുവരെ ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ എന്താണ് കളിച്ചു കൂട്ടുന്നതെന്ന് പ്ലെയേഴ്സിന് ഒരു ഐഡിയയും ഇല്ല. പ്രത്യേകിച്ച് നമ്മളെ ഡിഫെൻസീവ് ലൈൻ, അതിലൊരു എല്ലാ കളിയിലും ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നത് ഒരു നല്ല കാര്യമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നലത്തെ കളിയിൽ ഫസ്റ്റ് ഹാഫിൽ കൊണാറ്റെ, മറ്റേറ്റ കൊണാറ്റ ഇങ്ങനെ അടിച്ച് ഒതുക്കി ഫ്രൈ ചെയ്ത് ഫ്രാൻസിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അത്രയും വൃത്തിയായിട്ട കളിയായിരുന്നു കൊണാറ്റ ഫസ്റ്റ് ഹാഫിൽ കളിച്ചത്. രണ്ട് മിസ്റ്റേക്ക്, ആ രണ്ടും ആലിസൺ ഇല്ലെങ്കിൽ ഗോളാവുന്ന മിസ്റ്റേക്ക്. അതുകൂടാതെ അനാവശ്യമായിട്ടൊരു മഞ്ഞക്കാർഡ്, വെറുതെ മറ്റേ വെറുതെ വിട്ടാൽ മതി, വെറുതെ വലിച്ചിട്ട് വെറുതെ ഒരു മഞ്ഞക്കാർഡ് വാങ്ങി. എത്ര മിസ്റ്റേക്ക്! ആലിസൺ അല്ലായിരുന്നു ഇന്നലെ ലിവർപൂളിലെ ഗോൾ കീപ്പിങ്ങിലെന്ന് 1 on 1-ൽ. ഫസ്റ്റ് ഹാഫിൽ തന്നെ ക്രിസ്റ്റൽ പാലസ് 4-0 അല്ലെങ്കിൽ ഒരു 5-0-നെങ്കിലും ഫ്രണ്ടിൽ കയറേണ്ടതാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ കളി ഫിനിഷ് ആവേണ്ടതാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിവർപൂൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എനിക്കൊന്നും ഞാൻ വേറെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യത്തെ ലിവർപൂളിൻ്റെ റൈറ്റ് ബാക്കായാലും ലെഫ്റ്റ് ബാക്കായാലും എനിക്ക് അത്ര ബോധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കെർക്കസ് ആയാലും ഫ്രിങ്പോങ് ആയാലും. കെർക്കസ് രണ്ട് കളി മാത്രം കുറച്ച് വൃത്തിക്കൊന്ന് ആഴ്സണലിനോടും പിന്നെ ലാസ്റ്റ് വേറൊരു മത്സരത്തിൽ ഒരു മോശമില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ കെർക്കസ് ആയാലും ഫ്രിങ്പോങ് ആയാലും ലിവർപൂളിന് പറ്റിയ ബാക്കുകളല്ല, എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. ഇതുവരെ ഒരു നല്ല പെർഫോമൻസ് രണ്ട് പേരുടെ നിന്നും as a right back and left back ഇതുവരെ വന്നിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ട, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. കെർക്കസ് പ്രത്യേകിച്ച് ചങ്ങായി ഒരു ട്രാൻസിഷൻ ഫുൾ ബാക്കാണ്. ലിവർപൂളിനെ പോലെ ഒരു ഡോമിനൻ്റ് ആയിട്ട് കളിക്കുന്ന ടീമിന് വേണ്ടി കളിക്കാൻ കെൽപ്പില്ല, എത്രയും നല്ലൊരു പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ ബേൺമത്തിനെല്ലാം പോലെ ഉള്ള ടീമിനൊരു ട്രാൻസിഷൻ, നല്ല സ്പീഡിൽ പോയൊരു ട്രാൻസിഷൻ അറ്റാക്കൊക്കെ ചെയ്യുന്ന ഒരു ടീമിന് പറ്റിയ ഫുൾ ബാക്കാണ്. ഫ്രിങ്ബോങ്ങും എനിക്ക് ഇതുവരെയായിട്ടും ഫ്രിങ്ബോങ് ഒരു നല്ല സൈനിങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വേർഡ്സ് ഫസ്റ്റ് ഹാഫിൽ ലെഫ്റ്റ് വിങ്ങിലാണ് കളിച്ചത്. പക്ഷേ എന്താ പറയണ്ടേ, ഓൾ ഓവർ the pitch ഓടി കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എനിക്കറിയില്ല എന്താണ് പറയേണ്ടത് പ്രത്യേകിച്ച്. കാരണം മുഹമ്മദ് സാല എത്ര കാലമായി ലിവർപൂൾ കളിക്കുന്നു, റൈറ്റ്? പുള്ളിക്കാരൻ റൈറ്റ് വിങ് കളിക്കുന്നു. ആ ഒരു പൊസിഷൻ അല്ലാണ്ട് മുഹമ്മദ് സാല വേറെ ഏതെങ്കിലും പൊസിഷനിൽ ഓടി കളിക്കുന്ന നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. പുള്ളിക്കാരൻ ആ ഒരു പൊസിഷൻ പുള്ളിക്കാരൻ ഭംഗിയായിട്ട് കളിക്കും, ഗോൾ നേടും, അസിസ്റ്റ് നേടും. അതായിരിക്കണം ഒരു പ്ലെയറിന് വേണ്ടത്.
Come on. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വേറെ ഏതെങ്കിലും ഫാൻസിൻ്റെ ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരെല്ലാം വന്നിട്ട് പിന്നെ വേർഡ്സിനെ എല്ലാവരും പിന്നെ കമൻറ്റ് സെക്ഷനിലൊക്കെ അങ്ങ് പോക്കും. വേർഡ്സ് ഭയങ്കര എന്താ പറയണ്ടേ, ഫുള്ള് കളി കയ്യിലെടുത്ത് ഒറ്റയ്ക്ക് തന്നെ കളിക്കണം. പക്ഷെ ഇതുവരെയായിട്ടൊന്നും സംഭവം ഒന്നും നടക്കുന്നില്ല. പുള്ളിക്കാരൻ ശ്രമിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് ഒരുപാട് നല്ല ചേഞ്ചസ് വന്നു. സെക്കൻഡ് ഹാഫിൽ കണ്ട നമ്മുടെ കളി അതായിരുന്നു നമ്മൾ ഫസ്റ്റ് ഹാഫിലേക്ക് കളിക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ രണ്ട് ഇത് നമ്മൾ ഓൾറെഡി പ്രീ കോഡ് ചെയ്ത് വെച്ച് കളിക്കുന്ന പോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്താ നമുക്കറിയുന്നത്, ഞാൻ എൻ്റെ ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ എക്കിറ്റിക്ക് റെഡ് കാർഡ് കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു റെഡ് കാർഡ് ലിവർപൂളിനും പണിയാവും, പ്രത്യേകിച്ച് ക്രിസ്റ്റൽ പാലസിലേക്ക് പോകുന്നുണ്ട്. അവന്മാരെ ബാക്ക് സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത ഡിഫെൻഡിങ് ആണ് അവന്മാർ. അതുകൂടാതെ അവന്മാരെല്ലാം നല്ല സൈസുള്ള പ്ലെയേഴ്സുമാണ്, നല്ല സ്റ്റാമിന. ഞാൻ മനസ്സിൽ വിചാരിച്ച ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവന്മാരെ കൂടെ തന്നെ ആയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് ഞാൻ തോൽക്കുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാനൊരു സമനിലായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഫസ്റ്റത്തെ ഹാഫ് കണ്ടത് ഞാൻ വിചാരിച്ചു TV ഓഫാക്കിയിട്ട് കയറി കിടന്ന് ഉറങ്ങാം. 12 മണിക്കായിരുന്നു എൻ്റെ അടുത്ത കളി. വെറുതെ 2 മണി വരെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഫസ്റ്റത്തെ ഹാഫ് ശോകം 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 എന്ന് പറഞ്ഞാൽ പോരാ. ആർനെ സ്ലോട്ടിൻ്റെ ലിവർപൂളിൻ്റെ ഈ ഒരു കോച്ചിങ് കരിയറിലെ ഏറ്റവും വൃത്തികെട്ട കളിയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നെ കിയേസ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയത് കൊണ്ട് കിയേസ ഒരു അടി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കിയേസ രണ്ടാമത് പുള്ളിക്കാരനാണ് ഗോൾ അടിച്ചത്. സെക്കൻഡ് ഹാഫിൽ ഏകദേശം ലിവർപൂളിൻ്റെ എല്ലാവരും അറ്റാക്കിംഗ് മൈൻഡായിരുന്നു. ഈവൻ കൊണാറ്ററിനെ വിളിച്ച് ആ കുറച്ച് സെക്കൻഡ് ഹാഫിൽ അങ്ങനെ മോശമായിട്ട് പറയാനൊന്നുമില്ല. കാരണം ഫസ്റ്റ് ഹാഫിൽ കളിച്ച ആ ഒരു മോശത്തിൻ്റെ മുകളിൽ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ ലിവർപൂൾ ഫാൻസും ഇങ്ങനെ അന്തം വിട്ടിട്ടുണ്ടാവും, ഇത്രയും മോശം കളിയാണോ. നമ്മൾ ഇത്രയും 5 കളികൾ നമ്മൾ വിജയിച്ചു, അതിൽ ഒരു കളിയും നമ്മൾ ഡോമിനേറ്റ് ചെയ്തിട്ട് നല്ലൊരു പെർഫോമൻസിലൂടെ കളിച്ചിട്ട് ജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എല്ലാ കളിയിലും പറയുന്നുണ്ട്, നമ്മൾ അവസാനം ആദ്യം നമ്മൾ 2 ഗോൾ അടിക്കുന്നുണ്ടെങ്കിലും പിന്നെ രണ്ടാമത് ഗോൾ വാങ്ങി അവസാന നിമിഷത്തിൽ ഗോൾ അടിച്ച് ജയിക്കുന്ന കളി. ഒരുപാട് മത്സരങ്ങൾ നമ്മൾ നല്ല പെർഫോമൻസ് വെച്ചില്ല, പിന്നെ എങ്ങനെയെങ്കിലും ഗോൾ അടിച്ച് ജയിക്കും. അത് ചാമ്പ്യൻ മെൻറ്റാലിറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ പൊലിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ ആൾക്കാർ പറഞ്ഞു അത് ലക്കാണെന്നൊക്കെ. ഒരു പക്ഷേ അത് ലക്കാണെങ്കിൽ ഈ ഒരു കളിയിൽ ആ ലക്ക് റണ്ണൗട്ടായി. ചാമ്പ്യൻ മെൻറ്റാലിറ്റി ആണെങ്കിൽ ഈ കളിയിൽ അത് കാണിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കളി ലിവർപൂൾ അഥവാ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് എന്താ പറയണ്ടേ, ഒരു റോബറി എന്നൊക്കെ നമുക്ക് വേണ്ടി പറയാം. കാരണം ആ ഫസ്റ്റ് ഹാഫിൽ ക്രിസ്റ്റൽ പാലസ് കളിച്ചത് സെക്കൻഡ് ഹാഫിൽ അവർ ഓക്കെ ആയിരുന്നു ഡിഫെൻഡിങ്ങിൽ. അവർ ഫസ്റ്റ് ഹാഫിൽ കളിച്ച പോലെ ഇങ്ങനെ ഓപ്പണായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കറിയാം ഓൾറെഡി ഒരു ഗോളിൻ്റെ ലീഡുണ്ട്, നമുക്ക് ലിവർപൂളിന് അറ്റാക്ക് ചെയ്ത് ഫസ്റ്റ് ഹാഫിൽ കളിച്ച പോലെ എല്ലാവരെയും ഫോർവേഡിലേക്ക് ഓടി കളിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയുന്നതുകൊണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ അവർ കുറച്ചും കൂടി ഇറങ്ങി ഡിഫെൻഡിങ് കുറച്ചും കൂടി നല്ലോണം ആക്കി കളിച്ചത്.
ഇതിൽ ലിവർപൂൾ അവസാന നിമിഷം ആ ക്രിസ്റ്റൽ പാലസ് അടിച്ചത് ലിവർപൂൾ അടിച്ച് 2-1 ജയിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു റോബറി ആവട്ടായിരുന്നു. 1-1 ഓക്കെ ആയിരുന്നു. ലാസ്റ്റത്തെ ഗോള് കെർക്കസിൻ്റെ മിസ്റ്റേക്കാണ്. കെർക്കസിൻ്റെ മിസ്റ്റേക്ക് പറഞ്ഞാൽ പുള്ളിക്കാരനെ ക്ലിയറൻസ് ചെയ്യാൻ പറ്റിയ ബോളാണത്. റൈറ്റ് ഫീൽഡിലേക്ക് വന്ന പന്ത് സെൻട്രലിലേക്ക് എനിക്ക് തോന്നുന്നു ലിവർപൂളിൻ്റെ ഏതോ ഒരു മിഡ്ഫീൽഡർ ആണ് ഇരുന്നത്. പുള്ളിക്കാരൻ അടിച്ചു കൊടുത്താൽ പുള്ളിക്കാരൻ ക്ലിയർ ചെയ്യും. അല്ലെങ്കിൽ ആ ബോക്സ് നമ്മൾ കഴിയുന്ന ശക്തി ഉപയോഗിച്ച് പന്ത് അടിച്ച് കളിയാ. അല്ലാതെ ചങ്ങായിയുടെ വലത് കാലിൽ നിന്ന് ബോളില്ലേ ഇടത് കാലിലേക്ക് വരാൻ കാത്തുനിന്ന് ഇടത് കാലിൽ നിന്ന് നേരെ ത്രോയിലേക്ക് അടിച്ചു കളഞ്ഞു, പന്ത് വെളിയിലേക്ക് അടിച്ചു കളഞ്ഞു. ആ പന്താണ് ത്രോ ഇൻ ചെയ്തിട്ട് ഗോളായത്. അങ്ങനത്തെ ഓരോരോ മിസ്റ്റേക്ക് നമ്മൾ ഓരോരോ അങ്ങനെ എടുത്തു പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ ഗോളിന് ഓരോരാളെ കുറ്റം പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ കളി കണ്ടിട്ട് ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ദേഷ്യവും സങ്കടമൊന്നും വന്നില്ല, ദേഷ്യമാവുന്നു. ഇങ്ങനെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് നമ്മളെ പ്ലെയേഴ്സ്, എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു ദേഷ്യം. ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്ന ഇസാക്കിന് ഒരുപാട് പന്തുകൾ കെർക്കസിന് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇസാക്കിന് പന്ത് ഒരു ത്രൂ ബോൾ, ഞാൻ 2-3 പന്തുകൾ ഇസാക്ക് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നു, ഇത്താ താത്താന്നാണ്. ചെങ്ങായി കൊടുക്കുന്നില്ല, ചെങ്ങായി അങ്ങോട്ട് പോകും, പിന്നെ കുണ്ടി തിരിഞ്ഞ് ഇങ്ങോട്ട് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇത്രയും എന്തായാലും നമ്മൾ ഇങ്ങനെ പറയുന്നത് എല്ലാ കളിയും വിജയിക്കുന്ന ആരും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം പോയിന്റ് ഡ്രോപ്പ് ആവുമെന്ന്. ഞാനെൻ്റെ കഴിഞ്ഞ കളിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ടീമും പോയിന്റ് ഡ്രോപ്പ് ആവും, കുറേ സമനിലയും കുറച്ച് തോൽവിയും ഉണ്ടാവും. അതിലൊന്നാണിത്. അപ്പം എനിക്കൊന്ന് ആദ്യമായിട്ടാണ് സ്ലോട്ട് പ്രസ് കോൺഫറൻസിൽ പ്ലെയേഴ്സിനെ എടുത്ത് കുറ്റം പറയുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഒരു പ്ലെയർ എന്ന് പറഞ്ഞു, one of our player counter attack ചെയ്യാൻ ഓൾറെഡി 6 യാർഡ് ബോക്സ് വിട്ടു പോയതുകൊണ്ടാണ് അവസാനത്തെ ഗോള് വീണതൊക്കെ. എനിക്ക് തോന്നുന്നു പ്ലെയേഴ്സിനെ അങ്ങനെ കുറ്റം പറയാത്ത ഒരു മാനേജറാണ് സ്ലോട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് തോന്നുന്നത് പ്ലെയേഴ്സിനെ സ്ലോട്ട് ഈ ഒരു പ്രസ് കോൺഫറൻസിൽ കുറ്റം പറയുന്നത്. ഈവൻ ഞാനായാലും വീഡിയോസിൽ, ഞാൻ അധിക വീഡിയോസിൽ ഞാൻ പ്ലെയേഴ്സിനെ കുറ്റം പറയാറുണ്ട്. മോശം കളിച്ചാൽ മോശം പറയും, നല്ലത് കളിച്ചാൽ നല്ലത് പറയും. പിന്നെ നമ്മളെ ഗോള് സാലറി ഹാൻഡ് ബോളാണോ, അത് വലിയ ഡിഫ്ലക്ഷനൊന്നും ഞാൻ അതിൽ ഇതിലൊന്നും കണ്ടിട്ടില്ല, അറിയില്ല. അവരെ മറ്റേറ്റ ഒരു അടി പോസ്റ്റ് തെറിച്ച് മറ്റേറ്റ അയ്യോ മോനെ ഒരു രക്ഷയില്ല. ചെങ്ങായി ഒരു ആജാനബാഹുവാണ്, അതിനനുസരിച്ചുള്ള സ്ട്രെങ്ത്തും സ്പീഡും പവറും എല്ലാം ഉണ്ട്. അത് കൂടാതെ ചെങ്ങായിയുടെ മൈൻഡ് ഗെയിം, ചെങ്ങായി എല്ലാ ബോളും ചെങ്ങായി കളിച്ചിരിക്കുന്ന കൊണാറ്റയുടെ സൈഡിൽ നിന്ന് മാത്രമാണ്. വാൻഡൈക്കിൻ്റെ സൈഡിലേക്ക് ചെങ്ങായി വന്നിട്ടേയില്ല. അത് നമുക്ക് കളി കണ്ട ഫസ്റ്റ് ഹാഫിൽ കളി കണ്ടാൽ മനസ്സിലാവും, ചെങ്ങായി എല്ലാ ടൈമിലും കൊണാറ്റയുടെ ഭാഗത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് പോയിട്ടാണ് പന്ത് സ്വീകരിക്കുന്നതും ഓടുന്നതെല്ലാം. ചെങ്ങായിക്കറിയാം വാൻഡൈക്കിൻ്റെ അടുക്ക് കളിച്ചാൽ ഇതൊന്നും നടക്കൂല, കൊണാട്ടനെ നമുക്ക് ബുള്ളി ചെയ്യാം.
പുള്ളി ജയിൽ മാത്രമാണോ ഒരു ശരിയായ വേർഡെന്ന് എനിക്കറിയില്ല. കൊണാട്ടനെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കളി കണ്ടവരാണെങ്കിൽ, എനക്കൊന്ന് ഇന്നലെ ഫുള്ള് പരാജയങ്ങളെ ഒരു ദിവസമാണെന്ന് തോന്നുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ 3-1-ന് ബ്രൺഫോർഡ് പൊട്ടിച്ച്, ചെൽസിനെ 3-1-ന് ബ്രൈറ്റൺ പൊട്ടിച്ച്, ലിവർപൂളിനെ 2-1-ന് ക്രിസ്റ്റൽ പാലസ് പൊട്ടിച്ച്. ക്രിസ്റ്റൽ പാലസ് 19 കളിയാണ് തോൽവി അറിയാതെ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ കാട്ടാളന്മാർ തന്നെയാണ് നമുക്ക് കറബാവ് കപ്പിലും കിട്ടിയിരിക്കുന്നത്. ഉഫ്. ശോകം ശോകം ശോകം. അതിലിതേപോലെ നമ്മളെ സെക്കൻഡ് ബി ടീമിനെ ഇറക്കുന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. നമ്മൾ എ ടീമിനെ തന്നെ മര്യാദയ്ക്ക് കളിക്കാൻ കഴിയുന്നില്ല ഈ ആജാനുബാഹുകളുള്ളത്. ഇനിയിപ്പം ബി ടീമിനെയും കൂടി ഇറക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. അപ്പം നിങ്ങൾ കളി കണ്ടവരാണെങ്കിൽ, ഇനി ആകെ മാഞ്ചസ്റ്റർ സിറ്റി ആണെന്ന് തോന്നുന്നു 5-1-ന് മാത്രം ജയിച്ചു, 5-1-ന് ജയിച്ചു മാത്രമല്ല, 5-1-ന് ജയിച്ചത് ബേൺലിയോട്. ഇപ്പം ആഴ്സണലിന് പറ്റിയ അവസരമാണ് അടിച്ച് ന്യൂകാസിലിനെ അടിച്ച് അണ്ണാക്കി കൊടുത്ത് 13 പോയിന്റ് എടുത്ത് ലീഡ് 2 പോയിന്റ് ആയിട്ട് ചുരുക്കാനുള്ളത്. നല്ല അവസരമാണ് ലിവർപൂൾ ഇങ്ങനെ താലപ്പൊലിയിലെടുത്തിട്ട് ന്യൂകാസിലിന് കൊടുത്തിരിക്കുന്നത് നമ്മളെ ലീഗ് ടേബിളിലേക്ക് തിരിച്ചു വരാൻ. അപ്പോൾ നിങ്ങൾ കണ്ട കളിയാണെങ്കിൽ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ നിങ്ങൾക്ക് വന്ന ഫീലിങ്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.